ഒരു സ്ത്രീ എന്ന രീതിയിലാണ് അവൻ എന്നെ കാണുന്നത്. ആഷിക്ക് എന്നെക്കാളും വയസ്സും കുറവാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള ഇൻഫ്ലുവൻസറാണ് മലപ്പുറം സ്വദേശിയായ ജാസിൽ ജാസി. നീ പെണ്ണാണോ ഗേയാണോ ലെസ്ബിയനാണോ എന്ന് തുടങ്ങുന്ന പരിഹാസങ്ങൾ മുതൽ കേട്ടാലറയ്ക്കുന്ന അശ്ലീലങ്ങൾ വരെ നേരിട്ടാണ് ഇവിടെ വരെ ജാസിൽ ജാസി എത്തിയത്. സ്ത്രീയുടെ മനസ്സുമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജാസിലിന് എല്ലാ കാലവും പിന്തുണയുമായി നിന്നിട്ടുള്ളത് പങ്കാളിയും സുഹൃത്തുമായ ആഷിയാണ്. 7 വർഷത്തോളമായി ഇരുവരും ഒരുമിച്ചാണ് താമസം. ദുബായിൽ ബിസിനസ്സുണ്ട് ഇരുവർക്കും. ഇപ്പോഴിതാ തന്റെ എല്ലാമെല്ലാമായ ആഷിയെക്കുറിച്ചും തന്റെ സ്വത്വവും വ്യക്തിത്വവും എന്താണെന്നും തുറന്നു പറയുകയാണ് ജാസി. പരിചയപ്പെട്ട നാൾ മുതൽ തന്നെ ഒരു സ്ത്രീയായാണ് ആഷി കാണുന്നതെന്ന് ജാസിൽ പറയുന്നു. എനിക്ക് 28 വയസ്സാണ് പ്രായം. ആഷിക്ക് എന്നേക്കാൾ ഒരു വയസ്സ് കുറവാണ്. 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. താടി ഉള്ളതുകൊണ്ടാണ് മെച്യൂരിറ്റി തോന്നുന്നത്. താടി പോയാൽ ചെറിയ കുട്ടിയാണ്. ആഷിക്ക് താടിയുള്ളതാണ് ഭംഗി. അതാണ് എനിക്ക് കാണാനിഷ്ടം. മുമ്പ് താടി വെച്ച ഞാൻ സ്ത്രീ കഥാപാത്രങ്ങളായി റീൽ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോഴും മോശം കമന്റ് വരാറുണ്ട്. ചിലപ്പോഴൊക്കെ വിഷമം തോന്നും. പിന്നെ എന്റെ സന്തോഷത്തിനനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് കരുതി. ഞാനിടുന്ന വസ്ത്രങ്ങളുമായി ബന്ധിപ്പിച്ച് എൻക്വയറി വരുന്നത് കൊണ്ടാണ് സ്വന്തമായി സാരിയുടെ ഒരു പേജ് തുടങ്ങാമെന്ന് കരുതിയത്. പലരും എന്റെ സാരി കളക്ഷൻ കാണുമ്പോൾ അതേക്കുറിച്ച് ചോദിച്ചെത്താറുണ്ടെന്നും ജാസിൽ പറയുന്നു. 7 വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു. ഞങ്ങളുടെ വരുമാനം ഷോപ്പാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതിനാൽ ഇന്റർവ്യൂ, പ്രൊമോഷൻ, ഉദ്ഘാടനങ്ങൾ എന്നിവ വഴിയൊക്കെ പേയ്മെന്റ് കിട്ടാറുണ്ട്. ടിക്ടോക്ക് വഴിയും പേയ്മെന്റ് കിട്ടുന്നുണ്ട്. ലൈവ് സ്ട്രീമിങ്ങിലൂടെ പണം സമ്പാദിക്കാൻ കഴിയുന്നുണ്ട്. പെർഫ്യൂമിന്റെ ഷോപ്പുണ്ട്. 10 ലക്ഷം വരെ വരുമാനമുണ്ടാക്കുന്നതൊക്കെ വെറുതെ ആളുകൾ പറയുന്നതാണെന്നും ജാസി പറഞ്ഞു.